വേനൽ അവധിയിൽ ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപമുള്ള ഭാരതപ്പുഴ കാണാനും കുളിക്കുവാനുമായി കുട്ടിക്കൂട്ടങ്ങളും കുടുംബങ്ങളും ധാരാളമായി എത്തുന്നുണ്ട്. രക്ഷിതാക്കൾ ജാഗ്രത പാലിക്കണമെന്ന് ലൈഫ് ഗാർഡ് നിഷാദ് വരവൂർ പറഞ്ഞു. കഴിഞ്ഞ വർഷം പതിനാല് മരണങ്ങളാണ് ഭാരതപ്പുഴയിൽ ഉണ്ടായിരുന്നത്. ഇതിൽ പകുതിയിലധികം കുട്ടികളായിരുന്നു. വേനലവധി എത്തിയതോടെ നൂറുകണക്കിന് കുട്ടികളും രക്ഷിതാക്കളും പുഴ കാണാനും കുളിക്കുവാനുമായി ഭാരതപ്പുഴയിലെത്തുന്നത്. ഭാരതപ്പുഴയിലെ തടയണ അടഞ്ഞുകിടക്കുന്നതിനാൽ കിലോമീറ്ററോളം വെള്ളം നിലവിൽ കെട്ടിനിൽക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിലാണ് കൂടുതൽ കുടുംബങ്ങൾ പുഴയോരത്ത് എത്തുന്നത്. പുഴ പുറമേ ശാന്തമായി തോന്നുമെങ്കിലും പുഴയിലിറങ്ങിയാൽ നിലകിട്ടാതെ മുങ്ങിപ്പോകും. രക്ഷിക്കാനിറങ്ങുന്നവരും അപകടത്തിൽപ്പെടും. കഴിഞ്ഞ വർഷം പതിനാല് ജീവനുകളാണ് പുഴ കവർന്നെടുത്തത്. ഇതിൽ പകുതിയിലധികവും കുട്ടികളായിരുന്നു. വളരെ ശക്തമായ ചുഴികളാണ് പുഴയിലുള്ളത്. അപകട മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ആരും അത് ശ്രദ്ധിക്കാറില്ല. മദ്യപിച്ച് എത്തുന്ന ആളുകളും പുഴയിൽ ഇറങ്ങുന്നുണ്ട്. കുടുംബമായി എത്തുന്നവർ ജാഗ്രത പാലിക്കണമെന്നും കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഭാരതപ്പുഴ കവർന്നെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പലരെയും രക്ഷപ്പെടുത്തിയ ലൈഫ് ഗാർഡ് നിഷാദ് വരവൂർ പറഞ്ഞു.
മൂന്ന് നാല് മാസത്തിനുള്ളിൽ പത്ത് പതിനേഴ് മരണങ്ങൾ നമ്മളിവിടെ റിപ്പോർട്ട് പല സ്ഥലങ്ങളിലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ചില നോർമലായി വെള്ളം നിൽക്കുന്നത് കാണാം, പക്ഷേ നല്ല ആഴമേറിയ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അത് കുട്ടികളെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക തന്നെ വേണം. നമ്മളിപ്പോൾ വളരെ നോർമലായിട്ട് പുഴ കിടക്കും, പക്ഷേ അടിയൊഴുക്കുകളുണ്ടാവാം. മണൽ മുന്നേ മുൻകാലങ്ങളിൽ മണലെടുത്ത കുഴികളുണ്ട് പല സ്ഥലങ്ങളിലും. അതുമാതിരി തന്നെ പ്രളയം വന്നപ്പോൾ പുഴയുടെ ഗതി തന്നെ മാറി ഒഴുകിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ മണൽ ഈ പുഴ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കുണ്ടുകൾ പലർക്കും അറിയില്ല. അപ്പോൾ പോയി പെട്ടെന്ന് പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് മിനിറ്റിന് താഴെ നമുക്ക് സമയമുള്ളൂ.
മുങ്ങിമരണങ്ങൾ ഒഴിവാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നീന്തൽ പരിശീലന കേന്ദ്രങ്ങളും തുടങ്ങണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Cheruthuruthy.